ഏകദേശം നൂറ് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടില് ബ്രിട്ടീഷ് ആർക്കിയോളജിസ്റ്റ് ഈജിപ്തിൽ മമ്മി കണ്ടുപിടിക്കുന്നു. ആ മമ്മി എത്ര പഴയതെന്ന് നോക്കിയാൽ മൂവായിരത്തി മുന്നൂറ് വർഷം മുമ്പ് ഈജിപ്തിൽ ഭരിച്ച ടുട്ടു എന്ന പേരുള്ള ഒരു കിങ്ങിന്റെ മമ്മിയായിരുന്നു അത്. അദ്ദേഹത്തിന് അത്ര പ്രായമൊന്നുമില്ല. ഒമ്പത് വയസ്സിൽ അധികാരത്തിൽ വന്നു, പത്തൊമ്പതാമത്തെ വയസ്സിൽ മരിച്ചു. അദ്ദേഹത്തിന് മമ്മി കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് മമ്മിയുടെ അടുത്ത് കുറെ വസ്തുക്കൾ, കുറെ ട്രഷർ, കുറെ ഗോൾഡ്, ഏകദേശം അയ്യായിരത്തോളം വസ്തുക്കൾ അദ്ദേഹത്തിന് മമ്മിയുടെ അടുത്തുണ്ടായിരുന്നു. ഒരു കിങ് ആയതുകൊണ്ട് തന്നെ കുറെ വസ്തുക്കൾ, കുറെ ഗോൾഡ്, കുറെ ട്രഷർ ആ മമ്മിയുടെ അടുത്തുണ്ടായിരുന്നു. പക്ഷേ ഈ ഗവേഷകർക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം ആ മമ്മിയുടെ അടുത്തുണ്ടായിരുന്നു. അതായത് രണ്ട് കത്തി, ഒരു സ്വർണ്ണ കത്തി, ഒരു ഇരുമ്പ് കത്തി. ഈ സ്വർണ്ണ കത്തി ഒരു യൂഷ്വലുടെ കത്തിയാണ്. കാരണം എല്ലാ കിങ്ങിന്റെ കയ്യിലും ഒരു ഗോൾഡ് കത്തി എന്തായാലും ഉണ്ടാവും. പക്ഷെ അവർക്ക് മനസ്സിലാവാത്ത വേറൊരു കാര്യമായിരുന്നു ആ സ്വർണ്ണ കത്തിയുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു ഇരുമ്പിന്റെ കത്തി. ആ ഇരുമ്പിന്റെ കത്തി ഇദ്ദേഹത്തിന്റെ കയ്യിൽ എങ്ങനെ വന്നു? ഈ ഒരു ചോദ്യം ചോദിക്കാനുള്ള കാരണം എന്താണെന്ന് നോക്കിയാൽ ഇദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ഈ അയണേജ് ഈ അയണേജ് തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതായത് ഇരുമ്പ് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് ലോകത്ത് ഇതുപോലത്തെ ഒരു വസ്തുവില്ല. അതായത് ആ ഇരുമ്പിനെ സാദൃശ്യമുള്ള ഒരു വസ്തു ഇല്ല. ഏകദേശം നൂറ് വർഷത്തിന് ശേഷം ഇപ്പോ രണ്ടായിരത്തി പതിനാലില് ഗവേഷകർ ഒരു തീരുമാനം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഇരുമ്പ് പോലത്തെ ഒരു വസ്തു എവിടെ നിന്ന് വന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ആ ഇരുമ്പ് വസ്തു എന്നാൽ ഭൂമിയിൽ നിന്നുള്ളതല്ല, ഒരു ഏലിയനായിട്ടുള്ള ഒരു വസ്തുവാണെന്ന് ഏകദേശം നൂറ് വർഷം പഴക്കമുള്ള ആ ചോദ്യത്തിന് ഗവേഷകർ ഉത്തരം കണ്ടെത്തിയിട്ടുണ്ട്. ബ്രിട്ടീഷ് ആർക്കിയോളജിസ്റ്റായ ഹവാർഡ് കാർട്ടർ ഇദ്ദേഹം ഈജിപ്തിൽ ഒരു എക്സ്കവേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് Tutankhamun, ചുരുക്കിയിട്ട് ടുട്ടു എന്ന് വിളിക്കും, അദ്ദേഹത്തിന് മമ്മി കണ്ടുപിടിക്കുന്നു. ഈ ടുട്ടു കിങ് ഒമ്പതാമത്തെ വയസ്സിൽ ഭരണത്തിൽ വന്നു, പത്തൊമ്പതാമത്തെ വയസ്സ് മരിച്ചു. പക്ഷേ ഇദ്ദേഹം മരിച്ചതിന് പിന്നിൽ ഇദ്ദേഹം എങ്ങനെ മരിച്ചു എന്ന കാര്യത്തിലും കുറച്ച് ചർച്ചകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. പണ്ട് ഈജിപ്ഷ്യൻസ് ഇവർ മരിച്ചു കഴിഞ്ഞാൽ അടുത്ത ജന്മം എടുത്തു വരുന്ന വിശ്വാസത്തിൽ അടുത്ത ജന്മത്തിലേക്ക് വേണ്ട ആവശ്യമുള്ള വസ്തുക്കൾ ഇതെല്ലാം അവർ മരിച്ച സ്ഥലത്ത് അവർ ബോഡി സൂക്ഷിക്കില്ലേ മമ്മിയായിട്ട്, അതിനടുത്ത് തന്നെ കുറേ വസ്തുക്കൾ അവർ സൂക്ഷിച്ചു വെക്കും. അവർ അടുത്ത ജന്മത്തിന് ആവശ്യമായിട്ടുള്ള ഗോൾഡ്, മറ്റുള്ള വസ്തുക്കൾ, തുണി, അവർ കളിക്കാൻ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ, പിന്നെ ബാക്കിയുള്ള കുറേ വസ്തുക്കൾ, ഏകദേശം അയ്യായിരത്തോളം വസ്തുക്കൾ അത് സൂക്ഷിച്ചു വെക്കും. അതിൽ ആഭരണങ്ങൾ, അവർ ചെറിയ പ്രായത്തിൽ ഉപയോഗിച്ചിരുന്ന ചെറിയ ചെറിയ വസ്തുക്കൾ, ഇങ്ങനെ ഏകദേശം അയ്യായിരത്തോളം വസ്തുക്കൾ ആ ഒരു മമ്മിയുടെ അടുത്തുണ്ടാവും. അതുപോലെ തന്നെ ഈ ടുട്ടു ഒരു കിങ് ആയതുകൊണ്ട് തന്നെ അയ്യായിരത്തിന് മേലെ അതിൽ കൂടുതൽ വസ്തുക്കൾ ഈ ടുട്ടു കിങ്ങിന്റെ ആ മമ്മിയുടെ അടുത്തുണ്ടായിരുന്നു. ഈ വസ്തുക്കൾ, ഇത്രയും വസ്തുക്കൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് നോക്കിയാൽ രണ്ട് കത്തി. കത്തിക്ക് എന്താണ് ഇത്ര ആശ്ചര്യപ്പെടാനുള്ളത് നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും. പക്ഷേ ഈ രണ്ട് കത്തികളിൽ ഒരെണ്ണം ഗോൾഡ് ആയിരുന്നു. ഈ ഗോൾഡ്, ഡയമണ്ട്സ്, അതുപോലെ വസ്തുക്കൾ ട്രഷർ കണ്ടെത്തുന്നത് ഒരു യൂഷ്വൽ കാര്യമാണ്. മമ്മിയുടെ അടുത്ത് ഇതുപോലെ ഇഷ്ടംപോലെ വസ്തുക്കൾ ഉണ്ടാവും. ഈ കിങ്ങിന്റെ അടുത്ത് രണ്ട് കത്തിയുണ്ട്. ഒന്ന് ഗോൾഡ്, രണ്ടാമത്തെ ഒരു അയൺ പോലെ രൂപസാദൃശ്യമുള്ള കത്തി. ഫസ്റ്റ് ഈ അയണിന്റെ ഒരു കത്തി എന്തുകൊണ്ട് കിങ് വെക്കണം? അതിന്റെ ആവശ്യമില്ലല്ലോ. ഗോൾഡിന്റെ കത്തിയുള്ളത് എപ്പോഴുള്ള പോലത്തെ ഒരു കത്തിയാണ്. പക്ഷെ രണ്ടാമത്തെ ഈ അയൺ പോലെ ഒരു കത്തി. ഈ ഗവേഷകർ ഞെട്ടാനുള്ള കാരണം വേറെ ഒന്നായിരുന്നു. അതായത് ഇദ്ദേഹം ഭരിച്ച കാലത്ത് അയൺ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. ജസ്റ്റ് ഈ ബ്രോൺസ് ഏജ് മാത്രമേ തുടങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ ഇരുമ്പിന്റെ കത്തി ഈ നിക്കൽ കോബാൾട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെ എന്തെങ്കിലും ഉപയോഗിച്ചുണ്ടാക്കിയ കത്തിയാണോ എന്ന് ഇവർ പരിശോധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു കത്തിയല്ല. പക്ഷേ ഇത് ഇരുമ്പിന്റെ കത്തിയാണെങ്കിൽ ഏകദേശം മൂവായിരത്തി മുന്നൂറ് വർഷത്തോളമായി ഈ സമയത്തിനുള്ളിൽ ആ തുരുമ്പെടുത്ത് നശിച്ചു കാണും. പക്ഷേ ഈ കത്തിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല, ഒരു ഇഷ്യൂസ് വന്നിട്ടില്ല. ആ ഗോൾഡ് കത്തിക്ക് ജസ്റ്റ് കളർ മങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഇരുമ്പിന്റെ കത്തിക്ക് ഒരു പ്രശ്നവും ഒരു ഇഷ്യൂസ് വന്നിട്ടുണ്ടായിരുന്നില്ല. ഇതുവരെയുള്ള ഒരു എക്സ്കവേഷനിലും ഇതുപോലത്തെ വസ്തു കണ്ടെത്തിയിട്ടില്ല. സാധാരണ ഈ ഒരു എക്സ്കവേഷൻ നടത്തുന്ന സമയത്ത് ഗോൾഡ്, ഡയമണ്ട്സ്, അതുപോലെ കുറേ വസ്തുക്കൾ കിട്ടും. പക്ഷേ ഇതുപോലത്തെ ഒരു ഇരുമ്പിന്റെ ആ രൂപത്തിലുള്ള ഒരു വസ്തു ഇതുവരെ ഒരു എക്സ്കവേഷൻ കിട്ടിയിട്ടില്ല. ഈ ലോഹ വസ്തുക്കൾ എപ്പോഴാണ് ഉപയോഗിച്ച് തുടങ്ങിയെന്ന് നോക്കി കഴിഞ്ഞാൽ ഫസ്റ്റ് സ്റ്റോൺ ഏജ് ആയിരുന്നു. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം, ആദ്യ കാലങ്ങളിൽ നമ്മൾ സ്റ്റോൺ ഉപയോഗിച്ചിട്ട് ആയുധങ്ങളും മറ്റു വസ്തുക്കളൊക്കെ കല്ലുകൊണ്ടുണ്ടാക്കി. അതിനുശേഷം ബ്രോൺസ് ഏജ്, ഈ ടിന്നും കോപ്പർ ഉപയോഗിച്ചിട്ട് ബ്രോൺസ് ഉണ്ടാക്കിയിട്ട് ഇരുമ്പിന് അത്ര കട്ടിയില്ലെങ്കിലും ഒരു വിധത്തിലുള്ള കുഴപ്പമില്ലാതെ നമുക്ക് ആയുധം ഉണ്ടാക്കാൻ മറ്റു വസ്തുക്കൾ ഉപയോഗിക്കാനൊക്കെ ആയിട്ട് ഈ ബ്രോൺസ് ഉപയോഗിക്കുമായിരുന്നു, കോപ്പർ ടിന്ന് മിക്സ് ചെയ്തിട്ട്. അതിനുശേഷം, അതായത് കുറേ വർഷം ശേഷമാണ് ഇരുമ്പ് കണ്ടുപിടിക്കുന്നത്. അതിനുശേഷമാണ് കുറെ കൂടെ സ്ട്രോങ് ആയിട്ടുള്ള ആയുധങ്ങൾ കണ്ടുപിടിച്ചത്. അതിനുശേഷമായിരുന്നു കുറെ കൂടെ സ്ട്രോങ് ആയിട്ടുള്ള വസ്തുക്കൾ ഉണ്ടാക്കാൻ തുടങ്ങിയത്. അതുവരെ ബ്രോൺസ് ആയിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഈ ഇരുമ്പ് കണ്ടുപിടിക്കും മുമ്പ് തന്നെ എങ്ങനെ ഇദ്ദേഹത്തിന്റെ കയ്യിൽ ആ ഇരുമ്പിന്റെ കത്തി വന്നു എന്നതായിരുന്നു ചോദ്യം. പക്ഷേ ഈ ആർക്കിയോളജിസ്റ്റ് കണ്ടെത്തിയ വേറൊരു കാര്യം ഉണ്ടായിരുന്നു. ഈ ഇരുമ്പിന്റെ കത്തി, ഈ ടുട്ടു കിങ്ങിനെ കണ്ടായിരുന്ന കത്തി, ഈ കത്തി ഇതിന്റെ മുത്തശ്ശന് വേറെ ഒരാൾ കൊടുത്തതാണ്. അതായത് പിന്നെ ഒരു നൂറ് വർഷം പുറകിൽ, നാല് ചോക്ക് അത്രയും വർഷം മുന്നേ ഈ പെർഫെക്റ്റ് ആയിട്ടുള്ള ഈ ഒരു കത്തി എങ്ങനെ അദ്ദേഹത്തിന് കിട്ടി? അതായത് മുത്തശ്ശൻ ഫസ്റ്റ് കിട്ടിയ കത്തി, അതിനുശേഷം മുത്തശ്ശനാണ് ഈ ടുട്ടു കിങ്ങിന് കത്തി കൊടുത്തത്. ഈ മുത്തശ്ശന് എവിടെ നിന്ന് കത്തി കിട്ടി എന്നൊരു ചോദ്യം കൂടെ ഈ ഗവേഷണ മുമ്പിലുണ്ട്. ശരി, ഈ മെറ്റൽ എവിടെ നിന്ന് വന്നു എന്നൊരു ചോദ്യം കുറെ വർഷമായിട്ടുണ്ടെങ്കിലും ആർക്കിയോളജിസ്റ്റുകൾ ഒരു കാര്യം കണ്ടെത്തിയിരുന്നു. ഈ ആർക്കിയോളജി പറയുന്ന സമയത്ത് നമ്മുടെ എപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് ഈ നിലത്ത് ഈ ബ്രഷൊക്കെ ഉപയോഗിച്ചിട്ട് തോണ്ടിയിട്ട് ഒരു കാര്യം കണ്ടെത്തില്ലേ, ഇവരായിരിക്കും ആർക്കിയോളജിസ്റ്റ് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ ഈ ആർക്കിയോളജിസ്റ്റുകൾ സ്പേസിൽ അവർ സാറ്റലൈറ്റ് ഉപയോഗിച്ചിട്ടും ഈ എക്സ്കവേഷൻ നടത്താറുണ്ട്. അതായത് ഇവർക്ക് സംശയമുള്ള കാര്യങ്ങളൊക്കെ, ഇവർ കണ്ടെത്താൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാറ്റലൈറ്റ് വ്യൂ വഴി ഒരു കുറേ കാര്യം കണ്ടെത്തും. അങ്ങനെ ഈജിപ്തിന്റെ ഈ മമ്മി, ഈ ടുട്ടു കിങ്ങിന്റെ ഈ മമ്മി കിട്ടിയില്ലേ, അതേ പരിസരത്ത് ഇവർ സാറ്റലൈറ്റ് ഉപയോഗിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ നോക്കാനായിട്ട് ഇതിന്റെ എവിഡൻസ് കിട്ടുമോ, അല്ലെങ്കിൽ കത്തിയുടെ ബന്ധപ്പെട്ട ഈ അയനേജ് ബന്ധപ്പെട്ട എന്തെങ്കിലും എവിഡൻസ് കിട്ടുമോ നോക്കുന്ന സമയത്ത് ഈ സാറ്റലൈറ്റ് ഉപയോഗിച്ചിട്ട് അവർ നോക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് കുറെ വിചിത്രമായിട്ടുള്ള കുറെ ഡാറ്റാസ് അവർ കിട്ടി. ഈജിപ്തിന്റെ നോർത്ത് സൈഡിലുള്ള ജോർഡൻ വാലി, ഈ ജോർഡൻ വാലിയിൽ ആ സാറ്റലൈറ്റ് വ്യൂ നോക്കുന്ന സമയത്ത് ഒരു പ്ലേസ്, ഒരു പർട്ടിക്കുലർ പ്ലേസ്, ആ ഒരു പ്ലേസിൽ നമ്മൾ ഈ അയനൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കില്ലേ, ഈ അയനൊക്കെ രൂപമാറ്റം വരുത്താനൊക്കെ ആയിട്ട് ആ ചൂടാക്കിയിട്ട് ഉരുക്കാനൊക്കെ ഉപയോഗിക്കും ഒരു പർട്ടിക്കുലർ സ്ഥലം. ആ സ്ഥലത്ത് നമ്മൾ ഈ അയണ് ഈ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കുന്നുണ്ടാവും, ചൂടാക്കിയിട്ട് രൂപമാറ്റം വരുത്തിയിട്ട് ഒരു ഫാക്ടറി പോലെ റൺ ചെയ്യുന്നുണ്ടാവും. അതുപോലത്തെ ഒരു സ്ഥലം, ഈ അയനൊക്കെ ഉണ്ടാകുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ഈ അയനൊക്കെ രൂപമാറ്റ സ്ഥലത്തൊക്കെ ഈ നിലത്ത് ചെറിയ മാറ്റം ഉണ്ടാവും. അതുപോലെ ഈ നിലത്ത് ചെറിയൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു വിചിത്രമായിട്ടുള്ള ഒരു ഏരിയ ഈ സാറ്റലൈറ്റ് വഴി ഗവേഷകർ കണ്ടെത്തിയിരുന്നു. ഇപ്പൊ കണ്ടെത്തിയ ഈ പ്ലേസ്, ഈ ടുട്ടു കിങ്ങിന്റെ കയ്യിലുള്ള കത്തി, ഇത് രണ്ടും ഇങ്ങനെ കണക്ട് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഈ ടുട്ടു കിങ്ങിന്റെ അതിന്റെ കല്ലറ അടുത്ത് കുറെ കത്തുകളുണ്ടായിരുന്നു. യൂണിവേഴ്സലായിട്ട് നമുക്ക് വായിക്കാൻ പറ്റുന്ന യൂണിവേഴ്സൽ ലാംഗ്വേജ് എഴുതിയ കുറെ കത്തുണ്ടായിരുന്നു. ആ കത്തിൽ ഈ കത്തി എവിടെ നിന്ന് വന്നു എന്നൊരു കാര്യത്തിനുള്ള ഉത്തരം കൂടിയുണ്ട്. അതായത് ഈ ടുട്ടു കിങ്ങിന്റെ മാരേജ് സമയത്ത് അദ്ദേഹത്തിന് ഗിഫ്റ്റായിട്ട് ഒരാൾ കൊടുത്തതാണെന്നാണ് ആ കത്തി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ കത്തിലായിരുന്ന ആ ഒരു സ്ഥലത്തിലായിരുന്നു ഈ സാറ്റലൈറ്റ് വഴി എക്സ്കവേഷൻ ചെയ്തിരുന്നത്. അങ്ങനെ ആ കത്തിലായിരുന്ന ആ ഒരു പർട്ടിക്കുലർ സ്ഥലത്താണ് ഇവർ സാറ്റലൈറ്റ് വഴി നോക്കിയിരുന്നത്. ആ സ്ഥലത്തായിരുന്നു ഈ അയണൊക്കെ ഉരുക്കിയിട്ട് രൂപമാറ്റം വരുത്തുക, നമുക്ക് ആവശ്യമുള്ള വസ്തുക്കൾ ഉണ്ടാക്കിയിരുന്നത് ആ ഒരു പർട്ടിക്കുലർ സ്ഥലത്തായിരുന്നു. പക്ഷെ വേറെ പ്രശ്നം കൂടിയുണ്ട്. ഈ കണ്ടെത്തിയ പ്ലേസിലെ ഈ കണ്ടെത്തിയ പ്ലേസും ഈ ടുട്ടുങ്കിന്റെ ഭരണമല്ലേ, ഇത് രണ്ടും ഭയങ്കര വ്യത്യാസമുണ്ട്.
അതിനുശേഷം മനസ്സിലായി ഇത് അയൺ ഉണ്ടാക്കിയ സ്ഥലം തന്നെയാണ്. ഈ അയണൊക്കെ രൂപമായിട്ട് വരുത്താനും ഈ അയൺ ഉണ്ടാക്കാനും, അതായത് കത്തി ബാക്കിയുള്ള സാധനം ഉണ്ടാക്കാനും ഉപയോഗിച്ചിരുന്ന സ്ഥലം തന്നെയാണ്, അത് ഉറപ്പാണ്. പക്ഷേ ഈ ടുട്ടു കിങ്ങിന് ഈ കത്തി കിട്ടിയത് ഇവിടെ നിന്നാണെന്ന് ആദ്യം വിചാരിച്ചിരുന്നു. ഈ സമയത്ത് ഗവേഷകർ വിചാരിച്ചിരുന്നത് ഈജിപ്ഷ്യൻസ് നേരത്തെ ഈ അയണൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിരുന്നെന്നായിരുന്നു. അങ്ങനെയാണ് ഈ കത്തി അവിടെ നിന്നുണ്ടാക്കിയിട്ട് ഈ ടുട്ടു കിങ്ങിന് ഈ മാരേജ് സമയത്ത് ഗിഫ്റ്റായി കൊടുത്തത്. അതിനുശേഷം ഗവേഷകർ ഒരു കാര്യം മനസ്സിലായി, ഈ ടുട്ടു കിങ്ങിന്റെ ഭരണവും ഈ കത്തി ഉണ്ടാക്കിയ പ്ലേസും ഇല്ലേ, ഇത് തമ്മിൽ കുറെ വ്യത്യാസമുണ്ട്, അതായത് കാലവ്യത്യാസമുണ്ട്. ടുട്ടു കിങ് മരിച്ചതിന് ശേഷമാണ് ഈ അയണൊക്കെ ഉണ്ടാക്കുന്ന ഈ പ്ലേസ് വന്നിരിക്കുന്നത്. അതായത് ഈ കത്തി ഒരിക്കലും ഇവിടെ നിന്നുണ്ടാക്കിയിട്ട് ഈ ടുട്ടു കിങ്ങിന് കൊടുത്തിട്ടുണ്ടാവില്ല. അത് പിൻ അത് പിന്നീട് ഈ ഗവേഷകർ മനസ്സിലാവുന്നുണ്ട്. ഗവേഷകർ ആദ്യം വിചാരിക്കാനുള്ള കാരണം, അതായത് ഈ കത്തി ഇവിടെ നിന്നുണ്ടാക്കിയിട്ട് ഈ ടുട്ടു കിങ്ങിന് ഗിഫ്റ്റായിട്ട് കല്യാണത്തിൽ കൊടുത്തു എന്ന് വിചാരിക്കാനുള്ള കാരണം വേറെ ഒന്നുമല്ല, ആ സമയത്ത് സ്വർണ്ണത്തെക്കാൾ വാല്യൂ ആയിരുന്നു അയണിന്. ആ സമയത്ത് ഈ കല്യാണത്തിനൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുക്കുക, നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് വലിയ ഗിഫ്റ്റ് കൊടുക്കില്ലേ, അങ്ങനെയൊക്കെയായിരുന്നു ഈ അയൺ ആ സമയത്ത് കൊടുത്തിരുന്നത്. ആ സമയത്ത് ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഈ അയൺ കൊണ്ടുണ്ടാക്കിയ വസ്തുക്കളാണ്. അങ്ങനെ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടാവുമെന്നായിരുന്നു ഈ ഗവേഷകർ വിചാരിച്ചിരുന്നത്. ശേഷം അത് തെറ്റാണെന്ന് മനസ്സിലായി, കാരണം ഈ രണ്ട് തമ്മിലുള്ള കാലവ്യത്യാസം. പിന്നെ ഗവേഷകർക്ക് ഈ ഇരുമ്പ് എവിടെ നിന്ന് വന്നു എന്ന ചോദ്യം ബാക്കിയായി. ഈ ഇരുമ്പ് പരിശോധിച്ച സമയത്ത് ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇരുമ്പല്ല. ഈ കത്തി നോക്കുമ്പോൾ പതിനൊന്ന് ശതമാനം നിക്കലും അതിൽ സീറോ പോയിന്റ് സിക്സ് പെർസെന്റേജ് കൊബാൾട്ടും ചേർത്തിട്ടുണ്ട്. സാധാരണ ഈ അയണൊക്കെ ഉരുക്കാനൊക്കെ ആയിട്ട് ആയിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ് ചൂടാക്കണം. പക്ഷേ ഈ കത്തി ചൂടാക്കിയിട്ട് ഈ രൂപമാറ്റം വരുത്തിയിരിക്കുന്നത് ഏകദേശം തൊള്ളായിരത്തി അമ്പത് ഡിഗ്രി സെൽഷ്യസിലാണ്. അതായത് ഈ അയൺ ഉരുക്കാനുള്ള ടെമ്പറേച്ചർ പോലും ഈ കത്തിനൊക്കെ ഉപയോഗിച്ചിട്ടില്ല. പിന്നെ ആ ടെമ്പറേച്ചർ ഉപയോഗിക്കാതെ എങ്ങനെ ഇവര് ഈ നിക്കലും കൊബാൾട്ടും മിക്സ് ചെയ്തിട്ട് ഇതുപോലത്തെ ഒരു കത്തി ഉണ്ടാക്കി എന്ന ചോദ്യം അവരുടെ ഇടയിൽ എപ്പോഴും ഉണ്ടായിരുന്നു. പിന്നെ ഗവേഷകർ ഒരു കൺക്ലൂഷൻ എത്തി, ആ സമയത്ത് ഒരിക്കലും മനുഷ്യർ ഈ ലോഹം ഉണ്ടാക്കാൻ ഒരു സാധ്യതയില്ല, ഇതെന്തായാലും ഭൂമിയിൽ നിന്നുള്ളതല്ല, പുറത്തുനിന്ന് വന്നിരിക്കാൻ സാധ്യത വളരെ കൂടുതലാണ് എന്ന തീരുമാനത്തിലേക്ക് ഗവേഷകർ എത്തുന്നു. പിന്നെ ഈജിപ്ഷ്യൻ മിത്തോളജി പ്രകാരം നോക്കിയാൽ ആ സമയത്ത് എന്ത് ആകാശത്ത് വന്നാലും അത് ദൈവം തരുന്നു, ആ സ്വർഗത്തിൽ നിന്ന് നേരിട്ട് വരുന്നു എന്നായിരുന്നു ഈജിപ്ഷ്യൻസ് വിശ്വസിച്ചിരുന്നത്. അങ്ങനെ ആ ഒരു സാധ്യതയും കൂടെ ഗവേഷകർ നോക്കുന്നുണ്ടായിരുന്നു. എങ്ങനെ ആകാശത്ത് നിന്ന് വന്നതായിരിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും alien ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആയിരിക്കോ എന്ന രീതിയിലും ഗവേഷകർ നോക്കുന്നുണ്ടായിരുന്നു. ആ കത്തി ഹൈ റെസൊല്യൂഷൻ ഇമേജ് ഉപയോഗിച്ചിട്ട് ഇമേജ് എടുക്കുന്നു, എക്സ്പ്രസ് സ്കാൻ ചെയ്യുന്നു. ഇതൊക്കെ നോക്കിക്കഴിയുമ്പോൾ അവസാനം ഒരു കാര്യം മനസ്സിലാവുന്നുണ്ട്, ഈ കത്തി ഒക്ടിഹൈഡ്രഡ് എന്ന് പറയുന്ന ഒരു കാറ്റഗറിപ്പെട്ട ഒരു കത്തിയാണ്. സാധാരണ ഈ ഒക്ടിഹൈഡ്രഡ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉൾക്കയിലൊക്കെ ഉള്ള ഒരു കോമ്പോസിഷൻ ആണ്. ഈ ജൂപ്പിറ്ററിന്റെ മാർസിലൊക്കെ അതിന്റെ ഒരു ബെൽറ്റിൽ ഇതുപോലത്തെ ഉൽക്കകൾ ഇഷ്ടംപോലെ കാണപ്പെടും. ആ ഉൽക്കയിലുള്ള ഒരു കോമ്പോസിഷനാണ് ഈ ഒക്ടഹൈഡ്രൈഡ്. അതേ കോമ്പോസിഷൻ തന്നെയായിരുന്നു ഈ കത്തിനും കാണാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി പതിനാറ് ഇറ്റലിയിലെ പോളിടെക്നിക് യൂണിവേഴ്സിറ്റി മിലൻ അവിടുത്തെ ഗവേഷകർ ഒരു കാര്യം കണ്ടെത്തുന്നു. ഭൂമി പതിച്ച ഇരുപത്തേഴ് ഉൽക്കകളിലെ ഈ ഇരുപത്തേഴ് ഉൽക്കകളിലെ കോമ്പോസിഷനും ഈ കത്തിലെ കോമ്പോസിഷനും ഒന്നാണെന്ന് കണ്ടുപിടിക്കുന്നു. ആ സമയത്ത് ഈ ഉൽക്കകളൊക്കെ അല്ലേ ഇപ്പോഴുള്ള പോലെ റെയറായിട്ടും കിട്ടുന്നുണ്ടായിരുന്നില്ല. ആ സമയത്തൊക്കെ കുറെ ഉൽക്കകൾ ഭൂമി പതിക്കുമായിരുന്നു. അങ്ങനെ ആ സമയത്ത് ഈജിപ്തിൽ പതിച്ച അങ്ങനെ ആ സമയത്ത് ഈജിപ്തിൽ പതിച്ച ഒരു ഉൽക്കയിൽ നിന്നും ഈ കത്തി ഉണ്ടാക്കിയതാണെന്ന് ഒരു കൺക്ലൂഷനിലേക്ക് ഗവേഷകർ വരുന്നു. അങ്ങനെ നൂറ് വർഷമായിട്ട് ആർക്കും മനസ്സിലാവാത്ത ആ ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തി കഴിഞ്ഞു.